ഏകദേശം 26 കിലോമീറ്ററോളം മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി മുതലുമായിട്ടാണ് ഇന്ന് ABZ motohub വന്നിട്ടുള്ളത്. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ടിയാഗോ 2022 മോഡലാണ്. വെറും 17,000 കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർ വാഹനമാണ്. ഒരു വൈറ്റ് കളറിൽ വരുന്ന ഒറിജിനൽ കേരള വാഹനം, ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്. അപ്പോൾ ഇതിന് 26 കിലോമീറ്റർ എങ്ങനെ കിട്ടുന്നതായിരിക്കും നിങ്ങൾ നോക്കുന്നത്. ഇതിന്റെ ഫ്യൂവൽ എന്ന് പറഞ്ഞാൽ പെട്രോളും CNGയും ആണ്. CNGയിലാണ് നമുക്ക് 26 കിലോമീറ്ററോളം മൈലേജ് കിട്ടുന്നത്. ഏകദേശം 750 റുപ്യക്ക് CNG ഫുള്ളാക്കിയാൽ ഒരു 250ഓളം കിലോമീറ്റർ നമുക്ക് ഈ വാഹനത്തിൽ കിട്ടും. ഇപ്പോഴത്തെ സ്റ്റേജിൽ പെട്രോളിന്റെയും ഡീസലിന്റെയും പ്രൈസ് നോക്കുകയാണെങ്കിൽ, പിന്നെ മൈലേജും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും മൈലേജ് കൊണ്ട് നല്ല ലാഭം കിട്ടുന്ന ഒരു മുതലാണിത്. നമ്മൾ പുറത്തുനിന്ന് വെക്കുന്നോളം, സാധാരണ നമുക്ക് വാഹനത്തിൽ പുറത്തുനിന്ന് വെക്കുന്നോളം എക്സ്ട്രാ ഫിറ്റ് ചെയ്യുന്നോളുള്ള CNG അല്ലെ, ഇൻബിൽഡ് ആയിട്ട് വരുന്ന CNG തന്നെയാണ്. ഇതിന്റെ പുള്ളിങ്ങിലും കാര്യങ്ങളൊന്നും വലിയ ലാഗവും കാര്യങ്ങളൊന്നും കുറവില്ല. അപ്പോൾ എന്തായാലും ഈ വാഹനം CNG വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. വെറും 17,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ, സിംഗിൾ ഓണർ കൂടിയാണ്. അപ്പോൾ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. 17,000 മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇതിന്റെ ബോഡി കണ്ടീഷനും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വെൽ മെയിൻറ്റെയിൻ ചെയ്ത ബോഡി കണ്ടീഷൻ എന്ന് തന്നെ പറയാം. പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിലും നല്ല പക്ക ക്വാളിറ്റിയിൽ തന്നെയാണ് ഇതിന്റെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ അലോയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ KL 1 registration ആണ് ഈ വാഹനം. ഇതിന്റെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് ആൻഡ് ബീജ് കളറിലാണ് ഇതിന്റെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ വരുന്നത്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഇന്റീരിയറിനോട് മാച്ച് ആയിട്ടുള്ള സീറ്റ് കവർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റിയറിംഗുമ്പോൾ തന്നെ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ, വോളിയം അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കോൾ അറ്റൻഡിങ്ങും ഒക്കെ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു സ്റ്റീരിയോവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഹർമന്റെ സ്റ്റീരിയോവും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. ഇവിടെ CNG മോഡലിലേക്ക് ആകേണ്ട ബട്ടണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ പക്ക വെൽ മെയിൻറ്റെയിൻ ചെയ്ത വാഹനമാണ്. 2022 മോഡലാണ്. ഇതിന്റെ ബിൽഡ് ക്വാളിറ്റിയാണ് മെയിൻ പറയാനുള്ളത്. ചെറിയ വാഹനമാണെങ്കിലും നല്ല ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ടാറ്റന്റെ വണ്ടികൾക്ക് നിങ്ങൾക്ക് പൊതുവെ അറിയാവുന്നതുപോലെ നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്. പിന്നെ മിറർ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഈ ഡോറിന്റെ ഇവിടാണ് കൊടുത്തിട്ടുള്ളത്. പെട്രോളിൽ നമ്മൾ മൈലേജും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വലിയ മൈലേജ് നമുക്ക് ഒരു 13-15 വരെ നമുക്ക് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 6,55,000 ആണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. നല്ല മൈലേജ് ഉള്ള വാഹനം നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ, അത് CNG നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ ഈ വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതുവരെ നമ്മൾ ABZ motohub എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നേരെ കയറി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.